ഈ സാധനം എന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്? എൻ്റെ കയ്യിലിരിക്കണ ഈ കൊറിയർ, ഇത് Ponnanganni ചീരയാണ്. ഫിറോസ് ചുട്ടിപ്പാറൻ്റെ Ponnanganni ചീര. അങ്ങനെ പറഞ്ഞാലേ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. Ponnanganni ചീരനെ കുറിച്ചുള്ള ഹാരിസ് തളിൻ്റെയും ഫിറോസ് ചുട്ടിപ്പാറിൻ്റെ ഒക്കെ വീഡിയോ ഇപ്പോൾ വൈറലായി നിൽക്കുകയാണ്.
ഉണ്ടാവും. ഷുഗർ വന്നാൽ കണ്ണിന് ബാധിക്കാനുള്ള സാധ്യത. അവർക്ക് നിർബന്ധമായിട്ട് സാധനം ഭക്ഷണം കണ്ണിൽ തിമിരം പൂർണ്ണമായും മാറിയ ചരിത്രം ഉണ്ടെന്നുള്ളതാണ് ഈ Ponnanganni cheers. നമ്മുടെ മക്കൾക്കൊക്കെ ഇപ്പം തന്നെ കൊടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കണ്ണടകൾ വരെ മാറ്റാൻ നമുക്ക് സാധിക്കും. ഇത് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇത് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വെക്കണം. ഒരു ആയിരം, ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപയ്ക്കൊക്കെയാണ് ഇത് കിലോ വിൽപ്പന നടക്കുന്നത്. ഇത് നമ്മൾ ഭക്ഷണത്തിൽ നേരത്തെ തന്നെ കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മൂലക്കുരു എന്ന് പറഞ്ഞ അസുഖം വരില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഗുണം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. ആരും സ്കിപ്പ് ചെയ്യരുത്, ഇത് മുഴുവനായിട്ട്
അങ്ങനെ ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളും ഒരു പീസ് ഓർഡർ ചെയ്തിരിക്കണം. ഓർഡർ ചെയ്ത് നാല് ദിവസമായപ്പോൾ തന്നെ നമുക്ക് ഈ സാധനം വീട്ടിലെത്തിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ Ponnanganni ചീര അൺബോക്സ് ചെയ്യണതും പിന്നെ അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കുഴിച്ചിടൽ കാര്യങ്ങൾ, അതിൻ്റെ നടലും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ നമ്മളെ Ponnanganni ചീര നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. One bay India by speed post. ഈ വൺ ബേ ഇന്ത്യ എന്ന് പറയുന്ന മറ്റേ സൈറ്റിലാണ് നമ്മളിത് കയറിയാണ്ട് പിന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. വൺ ബേ ഇന്ത്യ ഇതിലാണ് നമ്മൾ ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. Chuttippara, Vengodi P O, Palakkad. ഇതാ ഇതാണ് നമ്മളെ Ponnanganni ചീര കേട്ടോ. നമ്മളെ ഫിറോസ്ക ഫിറോസ് ഖാൻ്റെ ഒക്കെ ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്താണ്ട് വാങ്ങിച്ച സാധനമാണ്. ഫിറോസ്ക ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരും ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ദിവസം വരെ കാലതാമസം ഉണ്ടാവും. കാരണം അത്രത്തോളം തിരക്കാണ് ഈ സാധനത്തിന്. കാരണം അത്ര ഡിമാൻഡായി കഴിഞ്ഞു. അപ്പോൾ പത്ത് ദിവസമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോകുമെന്ന് പറയുന്നു. ഇല കൊഴിഞ്ഞാലും പ്രശ്നമല്ല, ഇത് കമ്പ് ഒടിച്ച് കുത്തി കഴിഞ്ഞാൽ സാധനം ഉണ്ടാവും എന്ന് പറയുന്നു. പക്ഷെ നമ്മളത് നാല് ദിവസം ആയതുകൊണ്ട് ഇലയും കാര്യങ്ങളൊന്നും കൊഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇതിൻ്റെ പൂവ് വരെ ഇതുമുണ്ട്. ഇതൊരു റെഡും അതിന്മേൽ ചെറിയ വൈറ്റും പാടെ ഒരു ഗ്രീനും പാടെ കൂടിയാണ്ടാണ് ഈ കളർ വരുന്നത്. പിന്നെ പൂവും കാര്യങ്ങളൊക്കെ വൈറ്റ് പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ചീര പുറത്തെടുക്കാൻ പോകട്ടോ. ഇത് പേപ്പറിലും കാര്യങ്ങളൊക്കെയാണ് പാക്ക് ചെയ്ത് വന്നിരിക്കണത്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ സംഭവം കേട്ടോ. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഫിറോസ് ഇട്ടിട്ടുണ്ട്. ഒരു പോസ്റ്റ് ഓഫീസ് വരെ ഫിറോസ് ഖാൻ്റെ ഈ ചീര കൃഷിൻ്റെ അടുത്തേക്ക് മാറ്റിയേക്കാണ്. ഒരു നാലഞ്ച് ഉദ്യോഗസ്ഥരടക്കമുള്ള ഒരു പോസ്റ്റ് ഓഫീസ്.
പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ചെയ്യാൻ പറ്റില്ല.
ആ ചുരുക്കം പറഞ്ഞ ഫിറോസ്ക കയറിയപ്പോ പറഞ്ഞു പോസ്റ്റ് ഓഫീസിനെ ഇങ്ങോട്ട് കൊണ്ടു നിൽക്കാം.
മൊത്തം ആ എല്ലാവരും കൂടി കൊണ്ടുപോയി
ഇവരൊക്കെ പോസ്റ്റ് ഓഫീസിലെ സ്റ്റാഫുകളാണോ?
ഇതിലിപ്പോ നാലഞ്ച് പേരുണ്ട് പോസ്റ്റ് ഓഫീസിൽ.
അത് അത് ശരി, അത് ശരി.
ആ പോസ്റ്റ് ഓഫീസിൽ ജോലിക്കാരാണ്.
നമസ്കാരമുണ്ട്.
അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി ഇതിന് എത്രത്തോളം ആൾക്കാർ ആവശ്യക്കാരുണ്ട്. അത്ര തിരക്കാണ്. കാരണം ഒരു ചീര ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പത്തും പതിനഞ്ച് ദിവസം എടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഒരു നമുക്കിത് അയച്ചു നോക്കണം, ഫുൾ അയച്ചു നോക്കിയാലേ കറക്റ്റ് കിട്ടുള്ളൂ, നമുക്ക് എത്ര പീസ് ഉണ്ട് എന്നൊക്കെ അറിയുള്ളൂ. നോക്കട്ടെ, റബ്ബർ ബാൻഡും കാര്യങ്ങളൊക്കെ ചുറ്റി ഒരു പ്ലാസ്റ്റിക്കിലൊക്കെ പൊതിഞ്ഞാണ്ടാണ്. നോക്കട്ടെ, ഇത് കാണിക്കും, കാണില്ല, കണ്ടില്ലേ? അതായത് ചുട്ടിപ്പാറത്തെ മണ്ണടക്കാണ് ഫിറോസ് ചുട്ടിപ്പാറ ഈ അയച്ചിരിക്കുന്നത്. ഈ ചീര ചില്ലറക്കാരനല്ല, കാരണം ഒരുപാട് ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചീരയാണ് Ponnanganni ചീര. ഇതിനെ ഫിറോസ്ക് തന്നെ പറയുന്നത് പകൽ വെളിച്ചത്തിൽ നക്ഷത്രം കാണുന്നതാണ്. അതൊരു പഴമക്കാരെ ചൊല്ലാണ്. കാരണം അത്രത്തോളം കണ്ണ് ക്ലിയർ ആവുന്ന ക്ലിയർ ആവുന്നതാണ് പറയണത്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു നല്ല മരുന്നാണ് Ponnanganni ചീര. പ്രധാനമായിട്ടും ഈ സാധനം നല്ലത് പറയുന്നത് കണ്ണിനാണ്. കണ്ണിന് തിമിരം പോലുള്ള രോഗങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണമെന്നാണ് ഫിറോസ്ക പറയുന്നത്. നമുക്കറിയില്ല, നമ്മളിനി കുഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് നമ്മളത് വീണ്ടും പറയും. പിന്നെ അതുപോലെ തന്നെ മൂലക്കുരു, മൂലക്കുരുവിൻ്റെ ബ്ലീഡിങ് വരെ നിൽക്കുന്നതാണ് പറയണത്. അങ്ങനെ അത്രയും നല്ലൊരു അടിപൊളി മരുന്നാണ് Ponnanganni ചീര. ഇത് ഇപ്പോൾ കൃഷിമന്ത്രി കൃഷിമന്ത്രിയാണ് ഈ മറ്റേ Ponnanganni ചീരനെ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ആദ്യത്തെ പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് സാറിനാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്.
അവന് അത്രത്തോളം നല്ലൊരു സംഭവം ആയതുകൊണ്ടാണ് കൃഷിമന്ത്രിയൊക്കെ ഇറങ്ങി വന്നാണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ ഫിറോസ്ക്ക് പറയണ മാതിരി എല്ലാവരും എല്ലാവരും കേരളത്തിലുള്ള എല്ലാവരും ഈ സാധനം വാങ്ങിയാണ്ട് ഈ ചീര വാങ്ങിയാണ്ട് ഒരെണ്ണെങ്കിലും വീട്ടിൽ വെച്ചാണ്ട് വളർത്തണം. കാരണം അത്രത്തോളം നല്ല സാധനമാണ്. പിന്നെ നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായി എല്ലാവരും ഫോണിലാണ്, ഫോണ്, ലാപ്ടോപ്പ് കാര്യങ്ങൾ എല്ലാവരും. അപ്പോൾ ഒരുപാട് രോഗങ്ങളുണ്ടാവും കണ്ണിന്. കണ്ണിന് കാഴ്ച പ്രശ്നങ്ങൾ പത്ത് വയസ്സായാലും അഞ്ച് വയസ്സായ കുട്ടികൾക്ക് വരെ കണ്ണട വെച്ചുകൊണ്ട് നടക്കുന്ന കാലാണിന്ന്. നമ്മളൊക്കെ ഒരു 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 പത്താളെടുത്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര ആൾക്കാർ കണ്ണട ഉണ്ട്. കാരണം അത്രത്തോളം കാഴ്ച പ്രശ്നങ്ങളുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും നല്ലൊരു മരുന്നാണ് Ponnanganni ചീര. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി വീട്ടിൽ വെച്ച് വളർത്തിയാണ്ട് എല്ലാ കണ്ണിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇത് കഴിച്ചാണ്ട് മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇതിൻ്റെ യൂസിങ് എന്ന് പറയുന്നത് നമ്മൾ സാധാ ചീര എങ്ങനെയാണ് ഉപയോഗിക്കുക അതേപോലെ തന്നെ അതേ സെയിം ആയിട്ടാണ്. നമുക്ക് മറ്റേ ഉപ്പേരി വെച്ചിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുക. അതല്ല, ഇതിന് ഏറ്റവും കൂടുതൽ ഫലം കിട്ടുക എന്ന് പറയുന്നത് ഇതിൻ്റെ ഇല എടുത്തുകൊണ്ട് അരച്ചിട്ട് അത് പച്ചവെള്ളത്തിൽ കലക്കിയാണ്ട് കുടിച്ചാലാണ് പെട്ടെന്ന് റിസൾട്ട് കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യാവും ഒന്നുകൂടി നല്ലത്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ മാത്രമേ ഉള്ളൂ. നൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ വീട്ടിലെത്തും. ഒരു മുപ്പത്തി ചില്ലാ റുപ്യ ഷിപ്പിംഗ് ചാർജും ഉണ്ട്, ഈ കൊറിയർ ചാർജും വരും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ponnanganni ചീര നമ്മൾ കുഴിച്ചിടാൻ പോവാണ്. അപ്പോൾ ഇതെങ്ങനെ കുഴിച്ചിടേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിനെ കുഴിച്ചിടേണ്ട പ്രത്യേക രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിമ്പിളാണ് പിന്നെ കുഴിച്ചിടാൻ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഫിറോസ്ക്ക് പറഞ്ഞിരിക്കണത് ഇങ്ങനെ നമുക്ക് സാധനം കിട്ടുക, ponnanganni ചീര ഇങ്ങനെ കിട്ടുക. ഇതിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇതാ ഈ ഒരു ലെവലിൽ വേണം ഇത് കട്ട് ചെയ്യാൻ ഫസ്റ്റ്. ഓക്കെ അല്ലേ? ഈ ലെവലിൽ കട്ട് ചെയ്യണം. ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്താണ്ട് ഇത് നമ്മളൊന്ന് കുഴിച്ചിടണം. ഇത് ഒറ്റ പീസായിട്ടാണ്ട് ഇങ്ങനെ നമ്മൾ കുഴിച്ചിടണം. എന്നിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ, ഇത് ഇത് നമുക്ക് വേറെ വേറെ ആക്കിയാണ് കുഴിച്ചിടണം. അതായത് ഇതാ ഇത് നമുക്ക് വേറെ കുഴിച്ചിടാം. ഇത് കുഴിച്ചിടേണ്ട രീതി പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സംഭവങ്ങളുണ്ട്. രണ്ട് ഇതിൻ്റെ എന്താ ഇതിന് പറയാ, രണ്ട് കമ്പ് വരുന്ന ഭാഗം. ഇത് ഒന്ന് ഉള്ളിലേക്കും ഒന്ന് പുറത്തേക്കും ആയിക്കാണ്ടാണ് കുഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇതാ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം മണ്ണുക്കും ഈ ഭാഗം പുറത്തേക്കും ആക്കി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടാവും. ഇതിൻ്റെ ഇല പോണത് നോക്കണ്ട, ഇല തേത്ത് വരും, ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ട രീതി. ഞാൻ വേറെയും കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ മുകൾ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്താണ് കാണിച്ചു തരാം. ഈ ഭാഗം പുറത്തേക്ക്, ഈ ഭാഗം ഉള്ളിലേക്കും. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഭാഗം നമ്മൾ മണ്ണുക്കും കുഴിച്ചിടുക, ഇത് പുറത്തേക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതും ഒരു ഭാഗം പുറത്തേക്ക് ഒരു ഭാഗം അകത്തേക്ക്. അങ്ങനെ നമുക്ക് ഈ ചീരൊക്കെ കട്ട് ചെയ്താണ്ട് നമുക്ക് കൊണ്ടുപോയിക്കാണ്ട് കുഴിച്ചിടാം. അപ്പോൾ നമ്മൾ ചീര കുഴിച്ചിടാൻ പോവാണ്. ചീര കുഴിച്ചിടാൻ വേണ്ടിയാണ്ട് നമ്മളിപ്പോൾ പാടത്തെത്തിക്കട്ടോ. ഇത് നമ്മളെ മറ്റേ തീറ്റപ്പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട പാടാട്ടോ. അപ്പോൾ നമ്മൾ ഈ പാടത്തിൻ്റെ പക്കത്ത് ഈ ചാലിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിന് ചെറിയൊരു തടം ഉണ്ടാക്കണത്. ഏഹ് ഇതൊക്കെ ഉണ്ട് ചാണകവും കാര്യങ്ങളൊക്കെ, നല്ല ടോപ്പ് വളവും കാര്യങ്ങളൊക്കെ അല്ല, വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീറ്റപ്പുല്ലിന് വേണ്ടിയിട്ടാണ്. നമുക്കതിൻ്റെ അടുത്ത് തന്നെ കുഴിച്ചിടാം. സാധാരണ കളയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ ഇതിന് വേണ്ടിയിട്ട് കള കളക്കല്ലാതെ വേറെ വജ്ജുമില്ല. ചെറിയ ചീര ആയതുകൊണ്ടേ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി, അല്ല വലിയ സംഭവം നോക്കിയാണ്ട് എടുക്കണ്ട. സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി.
കൈക്കോട്ട്.
കൈക്കോട്ടൊന്നും നോക്കണ്ട, കൈക്കോട്ടൊക്കെ ഒരു കഥയിക്കാരം മതി. നമ്മൾക്കില്ല ചീര കുഴിച്ചിടാനുള്ള ഈ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കൊന്നത് കുഴിച്ചിടാം. ഇത് വളപ്പൊടി, ചാണകപ്പൊടി, ഇത് ചീര. ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒരു സാധനം കൂടി ആഡ് ചെയ്യാം. എന്ത്, നമ്മളെ ചകിരി ചകിരിച്ചോറ്. ചകിരിച്ചോറ് ചകിരിച്ചോറ് ആഡ് ചെയ്യണ എന്തിനാ വെച്ചാൽ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ പുതിയ ചെടിയല്ലേ, അപ്പോൾ ഒരു നനവുണ്ടെങ്കിൽ അത് വാടൂല, പെട്ടെന്ന് കിളിർത്ത് വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിത് നടാം.
ആദ്യം നമുക്ക് കുറച്ച് ചാണകപ്പൊടി എടുത്താണ്ട്, ഇതാ ചാണകപ്പൊടി കേട്ടോ, ഇത് മിക്സാക്കാം. മണ്ണിൽ മിക്സാക്കി കഴിഞ്ഞാൽ നല്ല വളമേകാരം, പെട്ടെന്ന് ഉണ്ടായിക്കോളും സാധനം. പിന്നെ വേറൊരു കാര്യം ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, പിന്നെ ഒരിക്കലും നിങ്ങളിതിൽ രാസവളം ഉപയോഗിക്കരുത്. രാസവളം ഉപയോഗിച്ച് ഉണ്ടാക്കേണ്ട ഒരു സാധനമല്ല ഇത്. ഇത് അത്രയും നല്ല ഔഷധമുള്ള സാധനമാണ്. ജൈവവളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. വേറൊന്നും ഇതിൽ കയറ്റരുത്. ഇംഗ്ലീഷ് വളം ഒന്നും ഉപയോഗിക്കരുത്. അപ്പോൾ ചാണകപ്പൊടി നമുക്ക് പൊടിച്ചിടാം. ഇതാ ഇതൊന്ന് മിക്സാക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഞങ്ങൾ ഈ ചെയ്യണ മാതിരി എല്ലാവരും ഈ സാധനം ഓർഡർ ചെയ്തുകൊണ്ട് വീട്ടിൽ വെച്ച് ഉണ്ടാക്കണം. ഏഹ് സിമ്പിളായിട്ട് ചെയ്യുക, അതൊരു റിസ്ക്കും ഇല്ല. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ചാണകപ്പൊടി മിക്സാക്കി ഈ കൂട്ടത്തിൽ നിങ്ങൾ ചകിരിച്ചോറ് കൂടി ഒന്ന് മിക്സാക്കിയാണ്ട് കുറച്ച് സെറ്റാക്കിയാൽ മതി. നമുക്ക് ചീര എടുക്കാം. ആ ചീര ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ഇതാ ഫസ്റ്റ് അതിൻ്റെ തണ്ട് തന്നെ, വലിയ തണ്ട്, ഇത് നമ്മൾ കുഴിച്ചിടാൻ പോകണം. ഇതാ കുറച്ച് മണ്ണൊക്കെ മാറ്റി ഇതാ ഇത്രേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് വെച്ചാൽ മതി. ഇതാ ഒരു ഭാഗം മണ്ണുക്ക്, ഒരു ഭാഗം പുറത്തേക്കും. ഇതാ അത് തന്നെയാണ് എല്ലാ പീസും ചെയ്യേണ്ടത്. ഇതങ്ങനെ കട്ട് ചെയ്യുക, ഒരു ഭാഗം താഴത്തേക്കും ഒരു ഭാഗം മേലേക്കും. ഇതാ ഇങ്ങനെയാണ് അപ്പോൾ ഈ സാധനം കുഴിച്ചിടേണ്ട രീതി. കുഴിച്ചിട്ടതിൻ്റെ ശേഷം കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും. ഏഹ് ഏത് മണ്ണിലും ഉണ്ടാകുന്ന സാധനമാണ് ഈ സാധനം, അത്ര അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ചീര, ponnanganni ചീര നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് വലുതായിട്ട് ഇതിൻ്റെ വീഡിയോ നമ്മൾ വേറെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. നമ്മൾ കുഴിച്ച് വെറും കുഴിച്ചിട്ടാൽ പോരല്ലോ, ഒരു പേര് കുഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് വലുതായി ഇത് ആ ഇലയും കാര്യങ്ങളൊക്കെ വന്നാണ്ട് അത് അത് ചീരാക്കി ഉപയോഗിക്കുന്ന ഒരു വീഡിയോ വരെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒറ്റ പീസ് നൂറ് ഉറുപ്പ്യ ഉള്ളൂ ആ സാധനം വാങ്ങിയാണ്ട് ഉപയോഗ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.